മരട് നഗരസഭയിലെ മുപ്പത്തിമൂന്ന് ഡിവിഷനുകളിലെയും ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ ഓണത്തോടനുബന്ധിച്ചുള്ള ബോണസ് വിതരണം ചെയ്തു. അതോടൊപ്പം വ- വെയിലത്തും മഴയത്തും ജോലി സമയങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഹെഡ് അംബ്രലകളും നൽകി. നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാമ്പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപാധ്യക്ഷ അഡ്വക്കേറ്റ് രശ്മി സനിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിനി തോമസ്, ബിനോയ് ജോസഫ്, ശോഭാചന്ദ്രൻ, കൗൺസിലർമാരായ C R Shanavas, Sibi Xavier, Chandrakaladharan, Padmapriya Vinod, A J Thomas, Jaya Joseph, C V Santhosh, Disha Prathapan, Bindu E P, നഗരസഭാ സെക്രട്ടറി ഇ നാസിം, ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരായ പ്രേംചന്ദ്, P I Jacobson, Hussain A, consortium ഭാരവാഹികളായ രജനി ആർ, അനിത പി എച്ച് എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ നിരവധി വർഷത്തേക്കാൾ പ്രത്യേകത ഉള്ള ഒരു ഓണമാണ് നമുക്ക് വരാൻ പോകുന്നത്. കാരണം, ഹരിതകർമ്മസേന അംഗങ്ങൾ, നമുക്കറിയാം, നമ്മുടെ മരട് നഗരസഭയിൽ നിരവധി വർഷങ്ങളായി ഇതിന്റെ പ്രവർത്തനം നടത്തുന്നു. പക്ഷെ അന്ന് മുഴുവൻ വാർഡിലും ഇല്ലാതെ പല വാർഡുകളിലും വളരെ കുറച്ചായി നടത്തിക്കൊണ്ടിരുന്ന ഈ പ്രവർത്തനം ഇന്ന് സർക്കാർ അത് അംഗീകാരം തന്ന്, അത് നിങ്ങൾക്ക് എടുക്കുന്ന തൊഴിലിന്റെ വേതനം അത് ഔദാര്യമല്ല, നിങ്ങൾക്ക് തരണത് നിർബന്ധമായി തരണമെന്ന ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ള ഒരു വർഷമാണ് ഈ ഓണം. നമുക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം പല വീടുകളുടെ മുമ്പിൽ ചെല്ലുമ്പോഴും നിങ്ങൾ എടുക്കുന്ന മാലിന്യങ്ങൾ അവർ കൃത്യമായി അത് നമ്മൾ പറയുന്ന മാനദണ്ഡത്തിൽ തരാതെ തരുന്ന ആ വേസ്റ്റുകളിൽ ഒത്തിരി മാലിന്യങ്ങൾ ഉണ്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, അത് ഞങ്ങൾ പൈസ തന്ന കാര്യത്തിലും അവർ പല പ്രാവശ്യം നമ്മളെ നടത്തിയിരുന്നതെല്ലാം മാറിക്കൊണ്ട് ഇന്ന് പൈസ അവർ തന്നില്ലെങ്കിൽ പോലും വർഷത്തിൽ അത് പലിശ അടക്കം അവർ കൊടുക്കണമെന്ന വലിയ ഒരു നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്.